അപ്പം നമ്മുടെ ലൊക്കേഷൻ താ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഹെഡ്ലൈറ്റ് ആണ് കേട്ടോ. തൊട്ട് ബേക്കിൽ നമ്മുടെ വൈറ്റ് NS 400 ആണ്. ഗായത്രിയെ മിസ് ചെയ്ത് ഗായ്സ്, വല്ലാതെ മിസ് ചെയ്തു. റൂം കണ്ടപ്പോഴല്ല, അല്ലാതെ അല്ല, റൂം കണ്ടപ്പോൾ മിസ് ചെയ്തതല്ല.
റൂം കണ്ടപ്പോ പലതും മിസ് ചെയ്യുന്നു.
Good morning guys. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന രാത്രിയിലായിരിക്കും. അപ്പം നമ്മൾ പൂനെയിൽ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഇന്നാണ് നമ്മളെ NS 400 launch. അപ്പം നമ്മൾ രാവിലെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നേരെ നമ്മളെ ലോഞ്ച് കിടക്കുന്ന സ്പോട്ടിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം പാക്ക് ചെയ്ത് ഞാൻ തന്നെ ഇതെല്ലാം പാക്ക് ചെയ്യണം. അപ്പം നമുക്കിനി ഇവിടെ നിന്ന് നൈസിന് 400 NS 400 bike കാണാനായിട്ട് പോവാം. അപ്പം എല്ലാവർക്കും അറിയാം വണ്ടിയെ പറ്റി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു വണ്ടിയുടെ ലുക്ക് എങ്ങനെയാണെന്നുള്ളത്, വണ്ടിയുടെ ഫീച്ചേഴ്സൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് വരാം. ഇന്ന് ലോഞ്ച് മാത്രമേ കാണത്തുള്ളൂ. വണ്ടിയുടെ ഫുൾ റിവ്യൂ നമുക്ക് നാളത്തേക്കായിരിക്കും, നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തേക്കായിരിക്കും വണ്ടി നമുക്ക് ഓടിക്കാനൊക്കെ അവസരം കിട്ടും. ഇന്ന് വെറും ലോഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തൊക്കെയുള്ളത് നമുക്ക് അങ്ങോട്ട് പോയിട്ട് തന്നെ കാണാം. ഓക്കെ, അപ്പം നമുക്ക് താഴോട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നൈസിന് ഇവിടുന്ന് വിടാം. അതാ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എടുത്ത സാധനങ്ങളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട്.
മുട്ട തൊലിച്ചു
ഇവിടെ വന്നപ്പോൾ നമ്മളെ ബച്ചൻ ബാഡ് മാക്സ് അളിക്കാ വെളുപ്പാകലെ 4 മണിക്കാണ് എത്തിയത്.
എല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്യണം.
ഫ്ലൈറ്റ് കുറച്ച് ലേറ്റായി. നിങ്ങളെ പൊളിക്കല്ലേ?
പിന്നെ കുറച്ച് കുറച്ച് കഴിഞ്ഞ് പൊളിക്കാം.
അപ്പം നമ്മളാ കാറി കയറിയിട്ടുണ്ട്. നേരെ അക്കോടി പാനാണ് നമ്മുടെ ലൊക്കേഷൻ കേട്ടോ. അവിടെ വെച്ചാണ് നമ്മുടെ 400 ലോഞ്ച്. ഇതാ തൊട്ട് സൈഡിൽ നമ്മളെ ക്ലച്ച് ലാസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
യെസ്, ചുറ്റിന് ഇൻഫ്ലുവൻസ്
അതെ, H blogs, mad max, Muzammil, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പം നമ്മുടെ ലൊക്കേഷൻ താ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് വെച്ചാണ് നമ്മുടെ NS 400 launching. ഇവിടെ കയറി വന്നപ്പോൾ നമുക്കൊരു ബാഗ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് bajaj ഇൻ്റെ ഓരോ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത ഓരോ ഐറ്റങ്ങളാണ് കേട്ടോ. ടീഷർട്ട്, തൊപ്പി, കപ്പ്, അങ്ങനെ കുറേ ഐറ്റങ്ങളാണ്. കുറച്ചുകൂടെ അകത്തോട്ട് കയറുമ്പോൾ അതാ നോക്കിയേ, എന്ത് നല്ല കിട്ടിലും വ്യൂ നോക്കിയേ bajaj സെറ്റ് ചെയ്തേക്കുന്ന. bajaj ഇൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു സംഭവം ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. നമുക്ക് welcome drinks, mint lime അങ്ങനെയൊക്കെയാണ്. നോക്കിയാൽ ഫുള്ള് നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രെയിം തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. ഓരോ ബൈക്ക് ഇതാ 150, 220 അവിടേക്ക് ഇരിക്കുന്നുണ്ടല്ലേ. ഓരോ ബൈക്കുകൾ ഇങ്ങനെ പല പല മോഡിൽ സ്റ്റോപ്പി വീലിയൊക്കെ ആക്കി വെച്ചേക്കാണ്. അടിപൊളി സ്പോട്ടാണ്, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ അടിപൊളി. ആ കാണുന്നതാണ് നമ്മളെ 400.
അങ്ങോട്ട് പോയാലോ?
നമ്മളിങ്ങനെ പാർപ്പറ നടന്നുകൊണ്ടിരിക്കുക. അടിപൊളി എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഓക്കെ,
കൊള്ളാം, ഇവിടുത്തെ വ്യൂസ് ഒക്കെ നൈസാണ്. പൾസർ സെഗ്മെന്റിലെ എല്ലാ വണ്ടികളും അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
അതെ എല്ലാം.
പൾസർ സെഗ്മെന്റ് മാത്രമല്ല, ഡൊമിനാറൊന്നും കൂട്ടണ്ട, പൾസർ സെഗ്മെന്റ് വരുന്ന എല്ലാ വണ്ടികളും
ഓ ആ ശരിയാ, 150 അങ്ങനെ NS അങ്ങനത്തെ 220 എല്ലാം ഉണ്ട്.
125 മുതൽ RS 200 വരെ അവിടെ വെച്ചിട്ടുണ്ട്.
220. Whole lot of Pulsar maniacs realize.
അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ലോഞ്ചിങ് അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ബേക്കിൽ കാണുന്നതാണ് നമ്മുടെ NS 400 കേട്ടോ. ഇത് പക്ഷേ കംപ്ലീറ്റ്ലി സ്റ്റോക്ക് ബൈക്ക് അല്ല, നമ്മൾ ഇതിനകത്ത് സൈഡ് മിറർ ഇല്ല, മാത്രമല്ല ബേക്ക് സ്പോക്കറ്റും കാര്യങ്ങളൊക്കെ ഗോസ്റ്റ് റൈഡേഴ്സിൻ്റെ ടീം അകത്ത് സ്റ്റണ്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റണ്ട് ചെയ്ത ബേക്ക് സ്പോക്കറ്റാണ്. അതുപോലെ തന്നെ ബേക്ക് ഗ്രാബ് റെയിൽ, നമ്മൾ ഡിസ്കവറിൻ്റെ ഗ്രാബ് റെയിലാണ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വെച്ചേക്കുന്നത്. സ്റ്റോക്കല്ല, ജസ്റ്റ് സ്റ്റണ്ടിങ് പർപ്പസിനായിട്ട് മാത്രം ഇൻസ്റ്റാൾ ചെയ്തതാണ് കേട്ടോ. നാല് കളർ വേരിയന്റിലാണ് NS 400 ഇറങ്ങിയിട്ടുള്ളത്. ഇത് വരുന്ന ബാക്കാണ്. തൊട്ട് ബേക്കിൽ നമ്മൾ റെഡ് കളർ NS 400, അതിൻ്റെ ബേക്കിൽ ഗ്രേ വൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന NS 400. തൊട്ട് ബേക്കിൽ നമ്മുടെ വൈറ്റ് NS 400 ആണ് കേട്ടോ. നല്ല ക്രൗഡുണ്ട്, ഓരോ മൊത്തം ഇൻഫ്ലുവൻസേഴ്സ് ആണ്, എല്ലാവരും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം NS 400 വന്ന മെയിൻ വ്യത്യാസങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അതായത് NS 200 നമുക്ക് വ്യത്യാസങ്ങൾ NS 400 നോക്കാം. വണ്ടിക്ക് വരുന്ന വ്യത്യാസം എന്ന് വെച്ചാൽ ഈ മീറ്റർ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ചേഞ്ചായിട്ടുള്ള bajaj ഇൻ്റെ ഒരു മീറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഹെഡ്ലൈറ്റ് ആണ് കേട്ടോ. NSന് ഒരു സാമ്യമില്ലാത്തൊരു വെറൈറ്റി രീതിയിലുള്ള ഹെഡ്ലൈറ്റ് ആണ്. എനിക്ക് പേഴ്സണലി ഈ ഹെഡ്ലൈറ്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു പഴയ NSൻ്റെ ആ ഒരു ലുക്കിൽ തന്നെ 400 ഇറക്കി കുറച്ചുകൂടി ബെറ്റർ ആയെന്ന് തോന്നുന്നു കേട്ടോ. ചിലപ്പോൾ കണ്ടന്റ് ഇഷ്ടപ്പെടുമായിരിക്കും. DRLും കാര്യങ്ങളൊക്കെ നൈസായിട്ടുണ്ട്. എന്നാലും നമ്മളൊരു ഹോണ്ടയുടെ ഒരു ഹോർണറ്റ് അങ്ങനത്തെ ഒരു ഹെഡ്ലൈറ്റ് ഇല്ല, അതേപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഒരു ഹാൻഡിൽ ബാറിൽ വരുന്ന വ്യത്യാസം എന്ന് വെച്ചാൽ നമുക്ക് ഈ സ്വിച്ചസ് നോക്കുമ്പോൾ 390യുടെ ഒരു ജോയിസ്റ്റിക് മോഡലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഓരോ നമുക്ക് ഒരുപാട് പേര് NS 200 change ചെയ്ത സംഭവമാണ് USD fork ഡ്യൂക്കിൻ്റെ ഹാൻഡിലാക്കുക. അപ്പോൾ ആ ഒരു സംഭവം ഇനി ചെയ്യണ്ട. 400 വരാനകത്ത് USD ഫോർക്കും ഉണ്ട്, അതുപോലെ തന്നെ ഡ്യൂക്കിൻ്റെ സെയിം ഹാൻഡിൽ ഹോൾഡറാണ് വന്നിരിക്കുന്നത്. പിന്നെ 390യുടെ പോലത്തെ ഒരു ജോയിസ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്, റൈഡ് ബൈ വയർ ടെക്നോളജി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊരു അടിപൊളി ഫീച്ചറാണ്. അപ്പം വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസാണ് 1,85,000 രൂപയാണ് കേട്ടോ. ഓൺ റോഡ് പ്രൈസ് എത്രയാണെന്ന് കറക്റ്റ് അറിയാൻ വയ്യ. ഏകദേശം എന്തായാലും നമുക്കൊരു 400 വെച്ച് നോക്കാൻ നേരത്തെ ഈ ഒരു പ്രൈസ് വളരെ കുറവാണ് കേട്ടോ. പിന്നെ വരുന്ന ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് സ്റ്റോക്ക് ബൈക്ക് അല്ല, ഇത് നമ്മളെ ഗോസ്റ്റ് റൈഡേഴ്സ് ടീംസ് കാര്യങ്ങളൊക്കെ സ്റ്റണ്ട് ചെയ്ത ബൈക്കാണ് കേട്ടോ. ഇതിൻ്റെ ബേക്ക് സ്പീലും കാര്യങ്ങളൊക്കെ വലുതാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ബേക്ക് ഗ്രാബറയിൽ ഡിസ്കവറിൻ്റെ ഗ്രാബറയിലാണ് ഇട്ടേക്കുന്നത്. സൈഡ് മിററൊന്നുമില്ല, ഡൊമിനോൻ്റെ സെയിം സൈഡ് മിററാണ് ഇതിൻ്റെ അകത്ത് വന്നേക്കുന്നത് കേട്ടോ. ഈ വണ്ടി ഓടിച്ച് നോക്കിയിട്ടുള്ള ഒരു വീഡിയോ, കംപ്ലീറ്റ് വീഡിയോ നമുക്ക് നാളെയോ മറ്റന്നാളൊക്കെ ഷൂട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് വണ്ടി ഓട്ടിക്കാൻ ചെറിയ അവസരം കാര്യമൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വണ്ടിയുടെ ഏറ്റവും മെയിൻ അഡ്വാൻറ്റേജ്. വ്യത്യാസങ്ങൾ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ട്. ഈ സീറ്റും ടാങ്കും കാര്യങ്ങളൊക്കെ പഴയ NS 200 same കാര്യങ്ങളൊക്കെ കേട്ടോ വന്നേക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് ചേഞ്ചസ് ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വണ്ടി ബാക്കി ഓടിച്ചിട്ട് വണ്ടിയുടെ കംഫർട്ട് സോണും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ബൈക്കിനനുസരിച്ച് നമ്മൾ രണ്ട് ഫോട്ടോ എടുക്കണം.
അപ്പോൾ നമ്മളെ ബൈക്കിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞ് ബൈക്കിൻ്റെ വീഡിയോസ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചത് ക്ഷീണം എപ്പോൾ വീട് ക്യാമറ ഓണാക്കിയാലും എവിടത്തേക്ക് വരും. അതായത് നമ്മളിതാ അപ്പം കുറച്ച് ജ്യൂസും ഫുഡൊക്കെ കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ.
വെറൈറ്റി സാധനം ഗൈസ്. എത്രാമത്തത്? എത്രാമത്തെ?
ഓക്കെ, അതെ.
Bajaj for you please.
അപ്പോൾ കുറച്ച് വെറൈറ്റി ജ്യൂസസും ഫുഡ്സും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. കഴിച്ചതിന് ശേഷം വണ്ടിയിൽ കുറച്ച് ഫോട്ടോസും കുറച്ച് എന്തെങ്കിലുമൊക്കെ റീൽസിനായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. ഇനി നമ്മൾ എപ്പോഴാണോ നമ്മുടെ ടാക്സി വരുന്നത്, അതിന് നേരെ ഇപ്പോൾ റൂമിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി ഫുഡടി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ NS 400 സംഭവം വണ്ടി കൊള്ളാം കേട്ടോ. ഈ പ്രൈസ് റേഞ്ചാണ്. പ്രൈസ് റേഞ്ച് കൂടിയെങ്കിൽ ഞാൻ വണ്ടി അത് പൊക്കി പറയത്തില്ലായിരുന്നു. ഇതിപ്പോൾ പ്രൈസ് റേഞ്ചിൽ നമുക്കിത് വണ്ടി ഒരു കുറ്റം പോലും പറയാൻ പറ്റില്ല.
Price range highlight എന്താണെന്ന് വെച്ചാൽ 2 ലക്ഷത്തിന് താഴെ വരുന്നെങ്കിൽ ടാക്സിൽ ഒരുപാട് കാര്യമായിട്ട് വ്യത്യാസം വരും.
ആ ആ ആ
2 ലക്ഷത്തിൽ 2 ലക്ഷത്തി 1 ആയാലും ടാക്സി വ്യത്യാസം വരും. ആ ഒരു പെർസെൻറ്റേജ് വ്യത്യാസം വരും. അപ്പോൾ ഒരുപാട് ആ ഡിഫറൻസ് വരും.
അതെ, നമ്മളെ എന്താണ് ഞാൻ ഉപയോഗിക്കുന്ന എക്സ്പ്രസ്സിന് തന്നെ 1,96,000 രൂപ കൊടുത്താണ് വണ്ടി എടുത്താൽ ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ ഏകദേശം 2 രൂപ അതിനകത്ത് 2 രൂപയ്ക്കകത്തേക്ക് വരുന്നത് അല്ലേ? ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരുന്നത് 2 ലക്ഷത്തിനകത്തായിരിക്കും. എന്തുകൊണ്ട് ഈ ഒരു വണ്ടി ബെറ്റർ ചോയ്സ് ആണ് കേട്ടോ. ധൈര്യമായിട്ട് പോയി എടുക്കാം. അതുകൊണ്ട് ഈ വണ്ടിക്ക് നെഗറ്റീവായിട്ട് നമ്മളൊന്നും കാണല്ലേ. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി നെക്സ്റ്റ് പരിപാടിയിലോട്ട് പോവാം. അപ്പം നമ്മളെ നെക്സ്റ്റ് ഹോട്ടൽ ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. മറ്റേത് കണക്കല്ല, ഇത് കുറച്ചും കൂടെ ബിൽഡപ്പുള്ള ഹോട്ടലാണ്. ആ ഡോർ വരെ തുറന്ന ആൾക്കാരാ മോനെ. വിഷയം എൻട്രൻസ് തന്നെ ഞെട്ടിക്കുന്ന സാധനം അല്ലേ? പൊളി. ഇന്നത്തെ റൂമിലേക്ക് അപ്പം നമ്മൾ എൻട്രൻസ് ആവാനായിട്ട് പോവേന കേട്ടാ.
ഇന്നത്തെ റൂം ഇന്നലത്തെ റൂമിന്റെ കാട്ടി
വെടിക്കെട്ടായിരിക്കും. ഇതിൻ്റെ അകത്ത് ഈ ഒരു ഹോട്ടലിൻ്റെ അകത്ത് പൂളടക്കം ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം പൂളൊക്കെ ചാടി മറിയണം. റൂമിൻ്റെ അകം എങ്ങനെയാന്ന് നോക്കട്ടെ. വാവ്, നൈസ്.
വൈബ്.
ഓ പൊളി, അടിപൊളി കേട്ടാ. മറ്റേനെ കാട്ടി സൂപ്പർ സാധനം. ഗായത്രിയെ മിസ് ചെയ്ത് ഗായ്സ്, വല്ലാതെ മിസ് ചെയ്ത്. റൂം കണ്ടപ്പോഴല്ല, അല്ലാതെ തന്നെ റൂം കണ്ടപ്പോൾ മിസ് ചെയ്തതല്ല, അല്ലാതെ തന്നെ മിസ് ചെയ്യുന്നത്.
റൂം കണ്ടപ്പോ പലതും മിസ് ചെയ്യുന്നു.
അവളെ കൊണ്ടുവരാൻ ഒരു മാർഗ്ഗം ഇല്ലായിരുന്നു കേട്ടാ. സിംഗിൾ പാസ് മാത്രമേ കിട്ടിയുള്ളൂ. അല്ലെങ്കിൽ സാധാരണ മിക്കപ്പോഴും അവരിങ്ങനെ വരുന്നതാണ്. അല്ലാതെ ഫ്ലൈറ്റിലൊക്കെ വരുന്ന കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. ഇതിപ്പോൾ bajaj ഇൻ്റെ ഇങ്ങനെ ഒരു കൊളാബറേഷൻ കിട്ടിയോണ്ട് ഇങ്ങനെ വന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നേക്കാൾ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് അവളെ മിസ് ചെയ്യുന്നത്. കുഴപ്പമില്ല, അവളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ചെറിയ TV ആണെന്ന് തോന്നുന്നു.
ചരിഞ്ഞിരിക്കുന്നോ?
ചെറിയ TV ആണെന്ന് തോന്നുന്നു.
ഓ
നമ്മ ഇഷ്ടം ആക്കാൻ തോന്നുന്നു.
ആ, ഇത് ലൂസാണോ? അല്ലല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടാ. നൈസ് സംഭവം. എന്താ കൊള്ളാം കേട്ടാ, നൈസ് പരിപാടി. മസാജാ? ഓഹോ, മുസമില് കൈ തീട്ട് പോയി. മുസമില്ല പറയുന്നില്ല. അളിയാ കുളിക്കുന്നതൊക്കെ ഇവിടുന്ന് കാണാം,
പോടാ,
മുണ്ടില്ലാതെ കുളിക്കാം.
വേറെ ഒരു നട്ടമുണ്ട്. ഇത് ഉണ്ടായിരുന്ന
ഓക്കെ, അപ്പൊ ഒന്ന് മയങ്ങട്ടെ. മയങ്ങിയിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങുന്നതായിരിക്കും. പിന്നെ കാണാം. അപ്പൊ നമ്മൾ ആ റൂമിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നമ്മൾ പൂളിലോട്ട് കുളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ അതാ ഒരു കിടിലൻ സൺസെറ്റ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് പറ്റി.
മോനെ.
ഫോക്കസ് ആകുന്നില്ലല്ലോ. മലനിരകളും എല്ലാം ഉള്ളൊരു സൺസെറ്റ്, ക്ലിയർ സൺ, പൊളി. ഓക്കെ, അപ്പൊ താഴെ പോയിട്ട് നമുക്ക് നമ്മൾ ഇവിടുത്തെ ഫുഡ് കുറച്ച് റേറ്റായിട്ട് വെളിയിൽ നിന്ന് സൊമാറ്റോ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ച് ഫുഡും വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിട്ടായിരിക്കും നമ്മൾ പൂളിൽ പോയി കുളിക്കാൻ പോകുന്നത്. സൺസെറ്റ് ജസ്റ്റ് നമ്മളെ ഗെയിം പരിപാടി ഇതാ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എടാ, ഇന്ന് 7 മണിക്ക്
അവിടെ എനിക്ക് പേരറിഞ്ഞൂടാ, ഇവിടെ ഇതിൻ്റെ പേര് അറിഞ്ഞൂടാ, അത് ക്യാരം ബോർഡെന്ന് അറിയാം. കളിച്ചോണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തുടങ്ങാം.
നീ
എനിക്കിത് കളിച്ചോ.
കുത്തി.
ഓക്കെ, ഓ നിനക്കിതിനെ പിടിക്കാക്കുള്ളൂ, എനിക്കിതിലും അങ്ങനെ. ഓക്കെ കളിക്കാം. ഓക്കെ,
ആരെ കിക്കോ ഹരം.
എൻ്റെത്. ഇതെന്തൊരു ഇതിപ്പോ എങ്ങനെ കളിക്കും? ഓക്കെ, പിന്നെ കളിക്കാം, പിന്നെ വീഡിയോ എടുക്കാം ഗൈസ്. ഗോളായ നമ്മളെ ഫ്ലൈറ്റ് എത്തി ഗൈസ്. പക്ഷേ ഇതെത്തിയപ്പോൾ താഴെ ഫുഡ് കൗണ്ടർ ഓപ്പണായി. മണ്ണബദ്ധം പറ്റി.
പിന്നെ ആ കാഷ്യൂന്റെ ടേസ്റ്റ്.
ഇതാണ് ഗൈസ് നമ്മുടെ ഇവിടത്തെ pool. Oh nice pool, green pool. അതാ പൂളിലോട്ട് ചാടാൻ പോയാണ്. ചാടുന്നില്ല കേട്ടോ, പയ്യെ ഇറങ്ങാം. അല്ല ഇല്ലല്ലോ, കൊള്ളാം കേട്ടോ. ഒന്ന് നീന്തിട്ടൊക്കെ വരട്ടെ, പിന്നെ കാണാം.
അപ്പൊ AC ഇറങ്ങിയോണ്ടാവാൻ എന്താ തണുക്കുണ്ട്.
ആയിരിക്കും. ആ അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നലത്തെ പരിപാടി അപ്പൊ ഇതൊക്കെയായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ബാക്കി വീഡിയോസ് എടുത്തില്ല. നമ്മൾ കിടന്നപ്പോ തന്നെ ഏകദേശം 1:30 അടുപ്പിച്ചായി. പിന്നെ you know കളിയും എല്ലാവരും ക്ലച്ച്ലെസ്സും ഈഗിളും മാഡും എല്ലാവരും ഈ റൂമിൻ്റെ അകത്ത് നിന്ന് you know ഒക്കെ കളിച്ച് അടിച്ച് പൊളിച്ച്. പിന്നെ ഇന്നത്തെ ദിവസം, ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഉച്ചയ്ക്കത്തെ ഫുഡും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് വേറെ ഒരു പരിപാടിയില്ല. ഇന്നത്തെ ദിവസം ഫുള്ള് റൂമിലാണ് കേട്ടോ. റൂമിൽ ഫുഡ് കഴിക്കും, വന്ന് കിടക്കും, ചില്ലടിക്കും, ഇതൊക്കെ തന്നെ പരിപാടി. ഇനി നാളെയാണ് നമ്മൾ NS 400 ഓട്ടിക്കാൻ കിട്ടുന്ന ദിവസം കേട്ടോ. നാളെ രാവിലെ ഈ റൂം വെക്കേറ്റ് ആയിട്ട് നമ്മൾ രാവിലെ ഇറങ്ങുന്നതായിരിക്കും. വണ്ടി ഓടിച്ച് വണ്ടിയുടെ റിവ്യൂവും വീഡിയോയും ഫോട്ടോസൊക്കെ എല്ലാം എടുത്ത് ഒരു അടിപൊളി ഡേ ആയിരിക്കും കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ നമ്മൾ NSൻ്റെ റിവ്യൂ ആൻഡ് വണ്ടിയുടെ റൈഡിങ് വീഡിയോ, NS കൊണ്ട് പുറത്തോട്ടൊക്കെ പോയി അങ്ങനത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിത് ആ റൂമിൽ നിന്ന് സ്പൈഡർമാൻ മൂവിയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും എഡിറ്റിംഗ് ആണ്, മൊത്തം അവിടെ എഡിറ്റിങ്, അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെയ്ക്കും ഗുഡ് ബൈ.